നമസ്കാരം, ശിവകുമാർ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ണിൻ്റെ സൈറ്റ് കുറച്ച് ഐസൈറ്റ് കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാനുള്ളൊരു ചെറിയ ടിപ്സാണ് പറയുന്നത്. അതിനാദ്യമേ ഒരു കാര്യം പറയാം, കാരണം ഇത് കഴിച്ചാൽ മാത്രം മതി, ഇനി ഒരു ഡോക്ടറെ കാണി ഒന്നും വേണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതെല്ലാം യൂഷ്വലായിട്ട് ചെയ്യേണ്ടത്, ഏത് മരുന്നാണോ കഴിക്കാൻ പറഞ്ഞാൽ ആ മരുന്ന് കഴിക്കുക, ഏത് മരുന്നാണോ ഒറ്റിക്കാൻ പറഞ്ഞാൽ ആ മരുന്ന് ഒറ്റിക്കുക, അതെല്ലാം യൂഷ്വലായിട്ട് എന്താണ് ഡോക്ടർ പറഞ്ഞാൽ അത് ചെയ്യാം. ഏ ഇത് ഒരു സപ്ലിമെൻ്റായിട്ട് കണക്കാക്കിയാൽ മതി, മനസ്സിലായില്ലേ? ഐസൈറ്റ് ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ടുള്ളത്, ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ അല്ലാണ്ട് തീരെ കണ്ണ് പോയ ആൾക്കാർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു വരും. ഏ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ കണ്ണിൻ്റെ പവറ് ഈ തീരെ നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു വരും എന്നൊന്നല്ല പറയുന്നത്. പക്ഷേ കണ്ണിൻ്റെ സൈറ്റ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു പ്രൊഡക്റ്റാണ് പറയുന്നത്. അത് വളരെ സിമ്പിളായിട്ടുള്ളതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ കഴിക്കേണ്ടതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ബ്രേക്ക്ഫാസ്റ്റിന് പകരം കഴിക്കേണ്ടതാണ്, അതാണ് കുറച്ചുകൂടി നന്നായിരിക്കുക. എങ്ങനെയാണ് ബ്രേക്ക്ഫാസ്റ്റ്? നമുക്ക് ഇഡ്ഡലി, സാമ്പാർ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ഉണ്ടാവും അല്ലേ? ഇത് അതൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ഏഴ് ബ്ലാക്ക് പെപ്പർ, കുരുമുളക്, കറുത്ത കുരുമുളക് ഒരു ഏഴെണ്ണം, ഒരു ഏഴ് ആൽമൗണ്ട്, അത് നമ്മളെന്താ പറയുക, ബാദാം, ബദാം ഒരു ഏഴെണ്ണം, ഇത് രണ്ടും കൂടെ കുറച്ച് പാലിൽ അരച്ചിട്ട്, പാലിൽ മിക്സിയിൽ അരയ്ക്കുക, അത് കഴിക്കുക. അതാണ് ബ്രേക്ക്ഫാസ്റ്റ്, വേറൊന്നുമില്ല. കാരണം കൂടുതൽ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ സൈറ്റ് കുറയുന്നുള്ളത് മനസ്സിലാക്കുക. കാരണം കണ്ണിനെ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? ഇപ്പം ബി പി കണ്ണിന് കൂടാറുണ്ട്. നമ്മൾ ഫുഡിൻ്റെ ഐറ്റംസൊക്കെ മാറിക്കഴിഞ്ഞാൽ ബി കണ്ണിൻ്റെ ബി പി കൂടും. അപ്പോൾ കണ്ണിൻ്റെ ബി പി കുറയ്ക്കാനും പ്രഷർ കുറയ്ക്കാനും അതിൻ്റെ നാസുകൾ കുറച്ചുകൂടി ആക്റ്റീവ് ആക്കാനും പറ്റിയിട്ടുള്ളൊരു ഫുഡാണ് പറഞ്ഞത്. എന്താണ് ഉപയോഗിക്കേണ്ടത്? ഏഴ് ബ്ലാക്ക് പെപ്പർ, ഏഴ് ബാദാം, അതിന് ശേഷം അതിൽ കുറച്ച് പാല്. അല്ല, ഇനി പാല് ഞങ്ങൾക്ക് പറ്റില്ല, കഫക്കെട്ടാണ്, പാല് കിട്ടാനില്ല, നല്ല പാല് കിട്ടാനില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അതിനെ ഒഴിവാക്കാനുള്ളതാണ് നമ്മളെ ക്യാരറ്റ് ജ്യൂസ്. പണ്ട് മുതൽ കേൾക്കുന്നതാണ് ക്യാരറ്റ് കണ്ണിന് നല്ലതാട്ടോ എന്ന് കേൾക്കാറുണ്ട് അല്ലേ? ഇത് കഴിക്കുക ദിവസവും. ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്? ക്യാരറ്റ് ജ്യൂസ്, പിന്നെ ഈ പറഞ്ഞ രണ്ട് ഐറ്റവും അത് കഴിക്കുക. പിന്നെ കണ്ണ് തുറന്ന് വെച്ചതിന് ശേഷം, കണ്ണ് തുറന്നിട്ട് വായയിൽ വെള്ളാക്കുക. വായയിൽ വെള്ളാക്കിയതിന് ശേഷം കണ്ണ് തുറന്ന് വെച്ചതിന് ശേഷം ലൈറ്റായിട്ട് നമ്മൾ വെള്ളം കയ്യിലെടുത്ത് ഒരു ഇരുപത് പ്രാവശ്യം മുഖത്തേക്ക് ഇങ്ങനെ തെളിക്കുക. നന്നായിട്ട് കണ്ണിലേക്ക് മുഖത്തേക്ക് തെളിച്ചുകൊണ്ടിരിക്കുക. അത് കഴിയുമ്പോൾ തന്നെ കണ്ണിനൊരു ഒരു ഉഷാറ് കിട്ടും.
എന്താ കാരണം വെച്ചാൽ കണ്ണിലുള്ള ചളികളും ഇതൊക്കെ പോയി അവിടുത്തെ നേഴ്സുകളൊക്കെ ഒന്ന് ആക്റ്റീവ് ആക്കാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഓ, തീർന്നില്ല അല്ലേ? അതെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ വയറിനെ ശുദ്ധിയാക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പണ്ടിതൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് പണ്ടുള്ള വയസ്സായ അമ്മമാർ കൂടി കണ്ണിന് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഏ നമുക്കറിയാം പല വയസ്സായ അമ്മമാരും അവർ പേപ്പറൊക്കെ സുഖമായിട്ട് ഇങ്ങനെ ഇരുന്ന് വായിക്കുന്ന കാണാം. നമുക്കിങ്ങനെ അതിശയം തോന്നി, എങ്ങനെ ഇവരൊക്കെ ഈ കണ്ണൊക്കെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തതെന്നുള്ളത്. കാരണം അവരൊക്കെ കൃത്യമായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം എന്താണ് വയറിളക്കുമായിരുന്നു. ഉം. അതുകൂടെ ചെയ്യുകയാണെങ്കിൽ കണ്ണിൻ്റെ സൈറ്റ് ഇമ്പ്രൂവ് ചെയ്യാം. It is just improving. അത് പ്രത്യേകം ഓർക്കുക. ഏ ഓക്കെ, ഇത് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണിന് നല്ലതാണ്. കണ്ണിനെ സംരക്ഷിച്ചേ പറ്റൂ. കാരണം നമ്മളെല്ലാവരും മൊബൈലുമായി ജീവിക്കുന്നവരാണ്. ഇനി മൊബൈലില്ലാതെ ജീവിക്കാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞാൽ എ ഐ കൂടി ഫുൾ ഫ്ലഡ്ജിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും പറ്റുണ്ടാവില്ല അല്ലേ? അപ്പോൾ എന്താ പറയുക, കണ്ണിനെ നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കാം. നമസ്കാരം, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.